എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു ഗ്രഹനില എങ്ങനെ നമുക്ക് പഠിക്കാം, അല്ലെങ്കിൽ അത് ഗ്രഹനില എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ള ആ ഒരു കൺസെപ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഞാനിവിടെ ഗ്രഹനിലയെപ്പറ്റി തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഗ്രഹനിലയിൽ ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ജാതകന് ഗ്രന്ഥരചനയൊക്കെ പറ്റുമോ, അതിനുള്ള കഴിവുണ്ടാവുമോ എന്ന് നോക്കുമ്പോൾ നമ്മൾ മൂന്നാം ഭാവം 3 9, മൂന്നാം ഭാവം ഒൻപതാം ഭാവവും ഈ ഒൻപതാം ഭാവാധിപൻ്റെ ഭാവാധിപന്മാർ അവരുടെ സ്ഥിതി ഒക്കെ നോക്കിയിട്ടാണ്, ഭാവമൊക്കെ നോക്കിയിട്ടാണ്. അപ്പോൾ അത് വ്യാഴവും ബുധനുമാണ്. പിന്നെ ആലോചനാശീലം അഥവാ ചിന്ത, അതിൽ നമ്മൾ ഒൻപതാം ഭാവം ഒൻപതാം ഭാവാധിപൻ, അവിടെ നമ്മൾ കേതുവിനെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. പിന്നെ വാഹനം മൂലം നഷ്ടം, നാശം ഒക്കെ നമ്മൾ പറയുമ്പോൾ ഈ രണ്ടാം ഭാവം പന്ത്രണ്ടാം ഭാവം പന്ത്രണ്ടാം ഭാവാധിപൻ എന്നിവയെ കൊണ്ട് നമ്മൾ ചിന്തിക്കണം. വാഹനം മൂലം നഷ്ടം, ഇതിനെപ്പറ്റി ചിന്തിക്കുക. അപ്പം മനസ്വസ്ഥതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ 4 9 ഭാവങ്ങളാണ്. നാലാം ഭാവം ഒൻപതാം ഭാവാധിപന്മാർ എന്നിവരെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. രചനകൾ, എഴുത്തുകുത്തുകൾ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ മൂന്നാം ഭാവം മൂന്നാം ഭാവാധിപൻ എന്നിവയെ കൊണ്ട് ചിന്തിക്കാം. നല്ല ഓർമ്മശക്തി, അതിന് നമ്മൾ ചിന്തിക്കേണ്ടത് അഞ്ചാം ഭാവം അഞ്ചാം ഭാവാധിപൻ എന്നിവയെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. പിന്നെ ഔഷധ ചിന്ത, നാലാം ഭാവം നാലാം ഭാവാധിപൻ എന്നിവയെ കൊണ്ട് ചിന്തിക്കാം. പിന്നെ ക്ഷതങ്ങൾ, മുറിവുകൾ ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഗ്രഹനിലയിൽ ചൊവ്വയുടെ സ്ഥിതി കൊണ്ടാണ് അത് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ വാർദ്ധക്യകാലം സുഖപ്രദമാവുമോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പാപഗ്രഹങ്ങൾ 3 6 11 നിന്നാൽ വാർദ്ധക്യകാലത്തിൽ ഗുണാനുഭവങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മൾ ചിന്തിക്കാൻ. പിന്നെ ഒരു മനുഷ്യന് പക വൈരാഗ്യമൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആ മനുഷ്യൻ്റെ ഗ്രഹനില പ്രകാരം രാഹുവിൻ്റെ സ്ഥിതി വെച്ചാണ് നമ്മളത് ചിന്തിക്കുന്നത്. പിന്നെ ശത്രുഹാനി അഥവാ വ്യവഹാര ജയമുണ്ടാകുമോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴേ ഗ്രഹനിലയിൽ വ്യാഴം, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾ ചേർന്ന് നിന്നാൽ ശത്രുവിന്മേൽ വ്യവഹാര ജയം പറയാം. പരസ്പര ദൃഷ്ടിയും ഈ ഫലത്തിന് നമുക്ക് ഗുണം പറയാം. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഞാൻ എടുത്തു പറയാം. ഗ്രഹനിലയിൽ വ്യാഴം, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾ ചേർന്ന് നിന്നാൽ ശത്രുവിന്മേൽ നമുക്ക് വ്യവഹാര വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ സൗന്ദര്യ ചിന്ത നമ്മൾ പറയുമ്പോൾ ഗ്രഹനില പ്രകാരം ശുക്രൻ, ചന്ദ്രൻ എന്നിവരുടെ സ്ഥിതിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പിന്നെ ജ്യോതിഷത്തിൽ താല്പര്യമുണ്ടോ എന്ന് നമ്മൾ നോക്കുമ്പോൾ ചന്ദ്രൻ, ബുധൻ എന്നിവരെ കൊണ്ട് നമുക്ക് ചിന്തിക്കാമെന്ന് പറയുന്നുണ്ട്. താല്പര്യമാണ്, അല്ലാതെ പഠിക്കാൻ യോഗം അല്ല നമ്മളിവിടെ പറയുന്നത്. ജ്യോതിഷത്തിൽ താല്പര്യമുണ്ടോയെന്നാണ് നമ്മൾ നോക്കുന്നത് ഇവിടെ. പിന്നെ വാക്തർക്കം നടത്തുന്നവർ, അങ്ങനെയുള്ളവരെങ്ങനെയായിരിക്കും? അപ്പോൾ രണ്ടാം ഭാവം, രണ്ടാം ഭാവാധിപൻ എന്നിവയുടെ സ്ഥിതിയെ വെച്ച് നമുക്ക് ചിന്തിക്കാം. പിന്നെ കർമ്മമേഖലയ്ക്ക് തടസ്സം ഉണ്ടാവുമോ? അങ്ങനെയുള്ളതാകുമ്പോൾ ഗ്രഹനില പ്രകാരം ശനിയുടെ സ്ഥിതി വെച്ച് വേണം നമ്മൾ ചിന്തിക്കാൻ. പിന്നെ അപമാനങ്ങൾ, ദുഷ്കീർത്തി ഇതൊക്കെ വന്നു ഭവിക്കാൻ അത് പത്താം ഭാവം, പത്താം ഭാവാധിപനെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. പിന്നെ ജീവിതത്തിലെ പരാജയങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴും എട്ടാം ഭാവം, എട്ടാം ഭാവാധിപൻ, ശനി എന്നിവയെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ കുടുംബ സ്വത്തുക്കൾക്ക് തർക്കം ഉണ്ടാവുമോ? അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ 12-ാം ഭാവം, 12-ാം ഭാവാധിപൻ എന്നിവരെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. പിതാവിന്റെ സ്വത്തുക്കൾ നമുക്ക് കിട്ടുമോ? അത് 4, 10 ഭാവങ്ങൾ, ആ നാലാം പത്ത്, നാലിന്റെയും പത്തിന്റെയും ഭാവാധിപനെ കൊണ്ട് ചിന്തിക്കണം. അമിത ഭക്ഷണപ്രിയൻ ആകുന്ന ആൾക്കാരെങ്ങനെയായിരിക്കും? അവരുടെ രണ്ടാം ഭാവം, രണ്ടാം ഭാവാധിപൻ എന്നിവയെ കൊണ്ട് ചിന്തിക്കാം. ദന്തരോഗത്തിനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ 2, 6 ഭാവം, 2, 6 ഭാവാധിപന് എന്നിവയെ കൊണ്ട് നമുക്ക് ചിന്തിക്കാം. കുടൽ സംബന്ധമായ രോഗങ്ങളെ കൊണ്ട് ചിന്തിക്കുമ്പോൾ ആറാം ഭാവം, ആറാം ഭാവാധിപൻ ചിങ്ങൻ രാശി കൊണ്ടും നമുക്ക് ചിന്തിക്കാം. പിന്നെ രക്തരോഗങ്ങളെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഗ്രഹനില പ്രകാരം ചൊവ്വയുടെ സ്ഥിതി വെച്ചിട്ടാണ് നമ്മളത് ചിന്തിക്കേണ്ടത്. പിന്നെ സഞ്ചാരപ്രിയൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ലഗ്നത്തിൽ 12-ാം ഭാവം, ലഗ്ന ഭാവാധിപതി സഞ്ചാരപ്രിയന് ഉള്ള കഴിവ് അല്ലെങ്കിൽ ആ ഒരു യോഗം ഈ 12-ാം ഭാവം, 12-ാം ഭാവാധിപതിയാണ് ചെയ്യുക. അമിത മദ്യപാനം, അവരുടെ ഗ്രഹസ്ഥിതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഗ്രഹനില പ്രകാരം ശനിയുടെ സ്ഥിതി വെച്ച് ചിന്തിക്കാം. ശനി ഏതൊക്കെ ഭാഗത്ത് നിൽക്കുന്നു അതാണ് നമ്മൾ, അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ഗ്രഹനില ഇതിനകത്ത് ഓരോ ഗ്രഹസ്ഥിതി, ഓരോ അസുഖം, ഓരോ ഫലങ്ങൾ ആണ്. അപ്പോൾ നമ്മൾ ഒരു ഗ്രഹനില എടുത്താൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു ജനറലായിട്ട് ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. അപ്പം താല്പര്യമുള്ളവർക്കൊക്കെ ഇതെടുത്തു വെച്ചിട്ട് പഠിക്കാം, അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.